വഴിക്കടവ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ട് ദശാംശം എട്ട് ഒന്ന് കോടിയുടെ പ്രവൃത്തിയിൽ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ അഴിമതി നടന്നുവെന്ന തരത്തിലാണ് സി പി എം ആരോപണം ഉന്നയിച്ചത്. എന്നാൽ പ്രവൃത്തിക്ക് സർക്കാർ മാനദണ്ഡ പ്രകാരമാണ് ടെൻഡറിന് ക്ഷണിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കി.
എത്ര ആലോചിച്ചിട്ട് നമുക്ക് മനസ്സിലായി കഴിയുന്നത് എങ്ങനെയാണ് വൈസ് പ്രസിഡന്റിന് ഇതിനകത്ത് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഒരു സുതാര്യമായി നടക്കുന്ന ഒരു ടെൻഡർ പ്രക്രിയയിൽ, സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി നടക്കുന്ന ഒരു ടെൻഡർ പ്രക്രിയയിൽ എങ്ങനെയാണ് അവിടെ അഴിമതിക്ക് കളമൊരുങ്ങുക എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഭരണസമിതി ഒന്നിച്ചൊരു തീരുമാനമെടുക്കുന്നു. അതിന്റെ ഇംപ്ലിമെന്റേഷൻ ഉദ്യോഗസ്ഥനായ അസിസ്റ്റന്റ് എഞ്ചിനീയറെ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഏൽപ്പിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടെൻഡർ നടപടികളെ ഇവർ ഇന്നലെ ഉന്നയിച്ചൊരു ആരോപണം, പതിമൂന്നാം തീയതി പതിനാലാം തീയതിയാണ് ടെൻഡർ ഓപ്പൺ ചെയ്യുക. പതിമൂന്നാം തീയതിയിലെ പത്രങ്ങൾ പത്രത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരസ്യം കൊടുത്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. നമ്മൾ വിൻഡോ പരസ്യം കൊടുത്തിട്ടുള്ളത് നമ്മുടെ പത്രം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ വിൻഡോ പരസ്യം നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒൻപതാം തീയതി ദിനപത്രത്തിൽ നമ്മൾ വിൻഡോ പരസ്യം കൊടുത്തു. ആറാം തീയതി ടെൻഡർ നോട്ടീസ് നമ്മൾ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അന്ന് തന്നെ പത്രത്തിൽ അത് പ്രസിദ്ധീകരണത്തിന് വേണ്ടി കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഒൻപതാം തീയതി ദിനപത്രത്തിലാണ് ആ വാർത്ത വന്നത്. സൈറ്റിൽ ആറാം തീയതി തന്നെ ഈ വിഷയം ആ ടെൻഡർ നോട്ടീസ് ബന്ധപ്പെട്ട എ ഇട്ടിട്ടുണ്ട്, അത് നോട്ടീസ് ബോർഡിൽ ഇട്ടു. ഈ പത്രത്തിൽ പരസ്യം കൊടുക്കുന്നു, അത് സൈറ്റിലിടുന്നു, പിന്നെ എന്തിനാണ് പിന്നെ നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടില്ല എന്നൊരു പ്രചരണത്തിന്റെ ആവശ്യം? നോട്ടീസ് ബോർഡിൽ ഇടാതിരിക്കേണ്ട ഒരു സാഹചര്യം എന്താ? സാധാരണ എഞ്ചിനീയർമാർ അല്ലെങ്കിൽ ഏജൻസികളൊക്കെ ഇത്തരം കാര്യങ്ങൾ സൈറ്റ് നോക്കിയിട്ടാണ് അവരിത് കാണുക. ഒരു പത്രപരസ്യം പോലും നോക്കിയിട്ടല്ല, നമുക്ക് അതറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, മറ്റൊരു ആരോപണം ഉന്നയിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ അനുവദിച്ച മെയിൻ്റനൻസ് ഗ്രാന്റ് റോഡ്, ആ റോഡിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ മാത്രം വാർഡുകളിൽ നിന്ന് ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ വെട്ടിക്കുറവ് പഞ്ചായത്ത് ഭരണസമിതി നടത്തിയെന്ന് പറയുന്നു. പഞ്ചായത്ത് ഭരണസമിതിയുടെ സ്വന്തം നിലയ്ക്ക് ഒരു വെട്ടിക്കുറവും വരുത്തിയിട്ടില്ല. അത് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനപ്രകാരം മാത്രമാണ് നമ്മൾ അത്തരത്തിലൊരു പുനഃക്രമീകരണം നടത്തിയത്. അത് പതിനൊന്ന് പത്തിന് ചേർന്ന റിവിഷൻ ഭേദഗതിക്ക് വേണ്ടി കൂടിയ പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തിലാണ് നമ്മൾ കാര്യം ചെയ്തിട്ടുള്ളത്. സർക്കാർ സാമ്പത്തിക വർഷ ആരംഭത്തിൽ എല്ലാ പഞ്ചായത്തുകൾക്കും വിവിധ തരത്തിലുള്ള ഫണ്ടുകൾ അനുവദിക്കും. വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന് മെയിൻ്റനൻസ് ഗ്രാന്റ് അനുവദിച്ചു. പക്ഷേ പല പഞ്ചായത്തുകൾക്കും ഫണ്ട് വെട്ടിക്കുറച്ചത് മൂലം ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ കുറവാണ് ഈ കഴിഞ്ഞ മാസം നമ്മുടെ വഴിക്കടവ് പഞ്ചായത്തിന് മെയിൻ്റനൻസ് ഗ്രാന്റ് റോഡിന് നഷ്ടമായത്. സ്വാഭാവികമായിട്ടും ആ നഷ്ടപ്പെട്ട തുക നമ്മൾ ഏതെങ്കിലുമൊക്കെ വാർഡുകളിലെ വർക്കുകളിൽ നിന്ന് അത് അഡ്ജസ്റ്റ് ചെയ്യും.
Malappuram ത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ president Thankamma Nedumpadi, vice president Reji Joseph, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജയ്മോൾ വർഗീസ്, സിന്ധുരാജൻ, അംഗം അബ്ദുസമദ് യാച്ചേരി എന്നിവർ പങ്കെടുത്തു. East Live Malappuram.